രഹസ്യം സൂക്ഷിക്കാൻ ശ്രദ്ധിച്ച ആൾ കൂടിയാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അസല് മക്കക്കാരനാണ്, ജാഹിലിയ്യ കാലത്ത് ജനിച്ചതാണ്. ജന്മവർഷം കൃത്യമായി ചരിത്രത്തിൽ എവിടെയും രേഖപ്പെട്ടിട്ടില്ല. അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഡേറ്റ് ഓഫ് ബർത്തൊന്നും പിന്നെ എഴുതിയേക്കുന്ന സിസ്റ്റം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ പിതാവ് അബദ്ധവശാൽ മക്കയിൽ ഒരാളെ കൊല്ലാൻ ഇടയായി, അയാളുടെ കയ്യാൽ ഒരാൾ കൊല്ലപ്പെട്ടു. അപ്പൊ അതിന്റെ പേരിൽ പ്രതികാരമുണ്ടാകുമെന്ന് പേടിച്ചിട്ട് കുടുംബസമേതം മക്കത്തുനിന്ന് മദീനത്തേക്ക് താമസം മാറിയതാണ്. അന്ന് മദീനയല്ല, അന്ന് യസ്രീബാണ്. അപ്പൊ മക്കയിൽ നിന്ന് കുടുംബസമേതം അവിടെ രക്ഷപ്പെട്ടു പോയി യസ്രീബിൽ പോയി അവിടെ താമസമാക്കിയ കുടുംബമാണ് അവിടെ കുടുംബം. അന്ന് ഹുദൈഫ ഉണ്ട്, ചെറുപ്പമായിരിക്കാം, അന്ന് കൂടെ പോയി മദീനത്ത് പോയി കൂടിയ കുടുംബമാണ് അവർ. പിന്നീട് മക്കയിൽ നബി വന്നു എന്നൊക്കെ കേട്ട് അവിടെ ഒരു വലിയ ഇളക്കമുണ്ട്, ദഅവത്ത് ആരംഭിച്ചിട്ടുണ്ട്, അവിടെ മൊത്തത്തിൽ മാറ്റം വരുന്നുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വാപ്പ കുടുംബങ്ങളെയും കൂട്ടി ഇവിടെ വന്നു. ആ കുടുംബക്കാരെയും കൂട്ടി മക്കത്ത് വന്ന് അങ്ങനെ ഇസ്ലാം സ്വീകരിച്ച് നബിയുടെ കൂടെ സ്വഹാബിയായി മാറി. അന്ന് ഹുദൈഫ റളിയല്ലാഹു മക്കത്ത് വന്നിട്ടില്ല. വാപ്പ തിരിച്ചു പോയപ്പോൾ ഇതെല്ലാം പറഞ്ഞെടുത്തപ്പോൾ ഹുദൈഫ റളിയല്ലാഹു ഇസ്ലാം സ്വീകരിച്ചു അവിടുന്ന്. അപ്പൊ നബിയെ കാണുന്നതിന് മുമ്പ് ഇസ്ലാം സ്വീകരിച്ച ആളാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു. പിന്നീട് നബി മക്കത്ത് നിന്ന് ഹിജ്റ പോയി, യാദൃശ്ചികമായി നബിയും വന്നത് മദീനത്തേക്ക് തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ അപ്പോൾ അവിടെ ഉണ്ടായി. അപ്പൊ ഹുദൈഫ റളിയല്ലാഹു നബിയുടെ കൂടെ പൂർണ്ണമായും കൂടി. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന നബിയെ, എന്നെ മുഹാജിറായിട്ടാണോ അൻസ്വാരിയായിട്ടാണോ പരിഗണിക്കുക? കാരണം ഒരർത്ഥത്തിൽ മുഹാജിറാണ്, നാട്ടിൽ നിന്ന് പോയതാണല്ലോ. എന്നാൽ നബി വന്നപ്പോൾ സ്വീകരിക്കാൻ അവിടെ ഉണ്ടായിട്ടുണ്ട് താനും. അപ്പൊ ഞാൻ അൻസ്വാരിയാണോ അതല്ല മുഹാജിറാണോ? അപ്പൊ നബി പറഞ്ഞു, അൻത മിനൽ മുഹാജിരീന വൽ അൻസ്വാർ, ഈ മുഹാജിറിലും പെട്ട ആളാണ് അൻസാറിലും പെട്ട ആളാണ് എന്ന് നബി പറഞ്ഞ ആള് കൂടിയാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് സ്വർഗമുണ്ട് എന്ന് സൂചന നബി തങ്ങൾ നൽകിയിട്ടുണ്ട്. ഖന്ദഖ് യുദ്ധവേളയിൽ ഒരു സൂചന കൊടുത്തു നബി തങ്ങൾ. അതിക്ക് നേരെ സ്വർഗത്തിലാണ് പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു സൂചന. ഖന്ദഖ് യുദ്ധത്തിനായി ശത്രുപക്ഷം വന്ന അപ്പുറത്തവര് ടെന്റ് കെട്ടി അവിടെ ക്യാമ്പ് ചെയ്ത് യുദ്ധം തുടങ്ങിയിട്ടില്ല. മുസ്ലിമീങ്ങൾ അപ്പുറത്ത് ടെന്റ് കെട്ടി അവരും കൂടിയിരിക്കുന്നു. അപ്പോഴാണ് ശത്രുക്കളുടെ പക്ഷത്ത് അവിടെ ശക്തമായ കാറ്റടിക്കുകയും അവരുടെ ടെന്റ് പാളിപ്പോവുകയും ഒരാകെ പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ടായത് ആ സമയത്താണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആരാണ് ഒരാൾ സ്വകാര്യമായി അവിടെ ചെന്ന് അവരെ ക്യാമ്പിൽ കയറി അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ സാഹചര്യം എന്ന് നോക്കി തിരിച്ചു വരാൻ ധൈര്യമുള്ളത് ആരാണ്, അവർ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഒരാളും എഴുന്നേറ്റില്ല. കാരണം അതൊരു ചെറിയ പണിയില്ലല്ലോ. ശത്രുപക്ഷത്ത് പോയി ഓരോ ക്യാമ്പ് കയറി ചെല്ലണം, ഇതിന് ഉള്ളിൽ കൂടി അവിടെ നടന്ന് എന്തൊക്കെയെന്ന് അറിഞ്ഞ് തിരിച്ച് വരണം. അപ്പൊ ആരും സ്വയം മുന്നോട്ട് വന്നില്ല. തണുപ്പുണ്ട്, വിശപ്പുണ്ട്, ഭയവുമുണ്ട് എന്നാണ് ഹുദൈഫ പറഞ്ഞത്. ശക്തമായ തണുപ്പുണ്ട്, അനുവദിച്ചതാണ്. യുദ്ധത്തിൽ അത്രം ഇത് പറ്റും. അൽ അൽ ഹർബ് ഖുദ്അ എന്ന ഹദീസ് കാണാം. യുദ്ധത്തിൽ വഞ്ചന അനുവദിക്കപ്പെടുന്നത് വഞ്ചന അല്ല, കാരണം ശത്രുവിന് നീക്കം അറിഞ്ഞെങ്കിലേ അതിനനുസരിച്ച് ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ, അതിനു വേണ്ടിയാണ്. അപ്പൊ മൂന്ന് പ്രതികൂല ഘടകമുണ്ട്. ഒന്ന് ശക്തമായ വിശപ്പ്, കഴിക്കാൻ ഭക്ഷണമൊന്നും ഇല്ല, നല്ല തണുപ്പും അതോടൊപ്പം സ്വാഭാവികമായി മാനുഷികമായുള്ള പേടിയും. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു ഹുദൈഫയോട്, താങ്കൾ പോവുക. അങ്ങനെ അദ്ദേഹം പോയി ശത്രുക്കളെ ക്യാമ്പിൽ രാത്രി ചെന്ന് കയറി. അപ്പൊ അവിടെ ചെന്നപ്പോൾ ശക്തമായ കാറ്റും ആകെ വല്ലാത്തൊരു ഒരവസ്ഥയിലാണ്. അബൂ സുഫിയാൻ അവിടെ നേതൃത്വം വഹിക്കുന്നുണ്ട്. അവിടെ ചെന്ന് അപ്പൊ നബി പ്രത്യേകം പറഞ്ഞു, നീ ഒരക്ഷരം മിണ്ടാൻ പാടില്ല, എൻ്റെ അടുത്ത് തിരിച്ചു വന്നിട്ട് എന്നോടല്ലാതെ ഇനി അവിടെ അക്ഷരം അവിടെ പോയിട്ട് മിണ്ടാൻ പാടില്ല, മൗനം പാലിച്ചോളാം, നിന്നെ ആരും അറിയാനും പാടില്ല. അങ്ങനെയാണ് പോണതൊക്കെ. അങ്ങനെ അവരൊക്കെ പാടെ അവസാനം ഒരു പ്രതികൂല സാഹചര്യം വന്നു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, യുദ്ധം ചെയ്യാൻ കഴിയോ, നമ്മൾ തോറ്റ് നമ്മൾ പരാജയം സംബന്ധിച്ച് പിന്മാറി വല്ല പോയാലോ എന്നൊക്കെയുള്ള ചർച്ചയാണ് അപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പൊ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, ഇത് ഏറ്റവും സ്വകാര്യമായ വിഷയമാണ്, അതുകൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്ന ആരാന്നുള്ളത് ഓരോരുത്തരും ഉറപ്പുവരുത്തണം തന്നെ, തൻ്റെ അടുത്തിരിക്കുന്ന ആളെ ഉറപ്പുവരുത്തണം. അപ്പൊ ഹുദൈഫ എന്നാണ് ചെറിയൊരു ബേജാറ്, കാരണം ഉറപ്പുവരുത്താൻ കൊടുക്കുമല്ലോ. അപ്പൊ ഹുദൈഫ എന്നാൽ വേണ്ട അടുത്തുള്ള ആളോട് അങ്ങോട്ട് ചോദിച്ചു, ഉച്ച ആരാണ് ചോദിച്ചു. കാരണം മൂപ്പര് സ്വന്തം ആളായിട്ട് ഒപ്പഴാണ് കൈ പിടിച്ചിട്ട് എൻ്റെ പേരെന്താ, ഇജ്ജ് എവിടെ നിന്നാ ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്നാളാണ്, ഇന്നാളെ മോനാ, എന്നാ ശരി അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ മറ്റേ സംശയമില്ലല്ലോ, പിന്നെ മറ്റേക്ക് പിന്നെ സംശയമില്ല. അങ്ങനെ പിന്നെ ആ ചർച്ച ഫുള്ള് കേട്ടു. അദ്ദേഹം ഓരവിടുന്ന് എന്താ നമുക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, നമുക്ക് പിന്മാറാം എന്ന ഒരു ചർച്ച നടക്കുന്നതൊക്കെ അദ്ദേഹം അറിയുകയും അദ്ദേഹം തിരിച്ചു പോകുന്ന നബിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ പോകുന്ന ആൾക്ക് സ്വർഗത്തിൽ എൻ്റെ കൂടെ കൂട്ടുകാരനായി കൂടാം എന്നാണ് ഹദീസിലെ പ്രയോഗം. അപ്പൊ അതിന് പോയത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പൊ ആ നിലക്ക് നബി പറയുമായിരുന്നു, എൻ്റെ കൂട്ടുകാരനാണ് എന്ന് പറയുമായിരുന്നു. എൻ്റെ കൂട്ടുകാരനാണ് ഹുദൈഫ എന്ന് നബി പലപ്പോഴും പറയാറുണ്ട് എന്ന ഹദീസുകൾ കാണാൻ കഴിയും. ഉസ്മാൻ അഫ്ഫാൻ കൊല്ലപ്പെട്ട് 40-ാമത്തെ ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഉസ്മാൻ അഫ്ഫാൻ കൊല്ലപ്പെട്ട് 40 ദിവസം കഴിഞ്ഞിട്ട് ഹിജ്റ 36 ആണ് അദ്ദേഹം മരിക്കുന്നത്. മദായിൻ കൂഫയിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. കൂഫ പിന്നീട് അദ്ദേഹം അവരെ ഒന്നിച്ച് മുസ്ലിമീങ്ങൾ കൂഫയിലേക്ക് സംഘം ഒന്നിച്ച് മാറിയപ്പോൾ ആ കൂട്ടത്തിൽ മാറുകയും അവിടെ താമസിക്കുകയുമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഒരുപാട് ദൗത്യങ്ങൾ നബിയുടെ കൂടെ പങ്കെടുത്തു. ബദർ ഒഴികെ ബാക്കി എല്ലാ യുദ്ധത്തിലും അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ബദർ അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ കാരണം, ബദറിന് തൊട്ട് മുമ്പ് അദ്ദേഹം മദീനയിൽ നിന്ന് മക്കയിലേക്ക് മറ്റൊരാവശ്യാർത്ഥം യാത്ര പോയിരുന്നു. അദ്ദേഹം മുസ്ലിമാണ്. അങ്ങനെ മക്കയിലേക്ക് ഒരു ആവശ്യാർത്ഥം പോയി. മക്കയിൽ വെച്ച് ശത്രുക്കളുടെ കയ്യിൽ അദ്ദേഹം അകപ്പെട്ടു, അവിടെ പിടിക്കപ്പെട്ടു. അദ്ദേഹം മുസ്ലിമാണല്ലോ. അപ്പൊ മക്കത്ത് അവിടെ ഏറ്റവും ശക്തമായ എതിർപ്പുള്ള സമയമാണ്. അപ്പൊ അവിടെ വന്നപ്പോൾ അവിടുന്ന് പിടിച്ചു, അവര് ബന്ധനസ്ഥനാക്കി മാറ്റി.
അപ്പൊ അവിടെയാണെങ്കിൽ ബദറുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ അവർക്കിടയിൽ തുടങ്ങിയ ഒരു സമയമാണ്. അപ്പൊ അതെങ്ങനെ മണത്തറിഞ്ഞിട്ട് അതിന് വല്ല ചാരപ്പണി എടുക്കാൻ വന്നതാണോ എന്ന നിലക്കാണ് അവര് പിടികൂടുന്നതും അങ്ങനെ പ്രയാസപ്പെടുത്തുന്നതൊക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിൽ യാതൊരു ബന്ധവുമില്ല, നബിയുമായി അങ്ങനത്തെ പ്രത്യേകിച്ച് എനിക്ക് ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ വരവുമായിട്ട് യാതൊരു ഇതുമില്ല, ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവര് അദ്ദേഹത്തോട് ഒരു വാഗ്ദാനം വാങ്ങി, നിങ്ങളെ വിട്ടയക്കാം, പക്ഷേ ഞങ്ങളും മുഹമ്മദും തമ്മിൽ യുദ്ധമുണ്ടാകും, ആ യുദ്ധത്തിൽ ഞങ്ങൾക്കെതിരെ നിങ്ങളുണ്ടാകാൻ പാടില്ല, ഞങ്ങൾക്കെതിരായുള്ള പക്ഷത്ത് നിങ്ങളൊരിക്കലും വരാൻ പാടില്ല, അങ്ങനെ വാക്ക് തരുമെങ്കിൽ വിട്ടയക്കാം. അങ്ങനെ വാക്ക് കൊടുത്തിട്ടാണ് വിട്ടയച്ചത്. വിട്ടയച്ച് മദീനത്ത് തിരിച്ചെത്തി നബിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ അവർ നടത്തുന്നുണ്ട് എന്ന് നബി തങ്ങൾക്ക് വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷമാണ് ബദർ ഉണ്ടാകുന്നത്. അപ്പൊ ഹുദൈഫ പറഞ്ഞു, നബി ഞാനും പോരാ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ നബിനെ പറ്റൂല, ഒരു വാക്ക് കൊടുത്തതല്ലേ, വാക്ക് പാലിക്കണം, അതാരോടാണെങ്കിലും ശരി വാക്ക് പറഞ്ഞാൽ ലംഘിക്കാൻ പാടില്ല. അപ്പൊ ആ വാക്ക് പാലിക്കാൻ വേണ്ടി അദ്ദേഹം ബദറിൽ പങ്കെടുക്കാതെ മാറി നിൽക്കേണ്ടി വന്നു. ബാക്കി ഉഹുദ് അടക്കമുള്ള എല്ലാത്തിലും അതിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഉഹുദിലാണ് അദ്ദേഹത്തിന്റെ പിതാവ് കൊല്ലപ്പെടുന്നത്. മുസ്ലിമീങ്ങളെ കയ്യാൽ അബദ്ധവശാൽ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. മുസ്ലിമീങ്ങൾ ആളെ മാറി ശത്രുപക്ഷത്തിലെ ആളെന്ന് വിചാരിച്ചിട്ട് അബദ്ധവശാൽ അദ്ദേഹത്തെ കൊന്നത് മാത്രമല്ല, ബാപ്പാനെ കൊല്ലുന്ന രംഗം മകൻ നേർക്ക് നേരെ കാണുന്നുണ്ട്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അബി അബി അബി, എൻ്റെ വാപ്പയാണ് എൻ്റെ വാപ്പയാണെന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ ആ ശബ്ദകോലാഹലത്തിനിടയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടില്ല, കൊല്ലപ്പെട്ടു. അങ്ങനെ പിന്നീട് അറിഞ്ഞു, ഹുദൈഫ ഇത് കാണുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് നേരെ യുദ്ധത്തിലേക്ക്, അദ്ദേഹം ബാക്കി യുദ്ധത്തിലേക്ക് തിരിയുന്നു. യുദ്ധത്തിൽ അദ്ദേഹം ഇടപെടുന്നു. യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്, ഇങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഭയങ്കര വിഷമമായി, അങ്ങനെ എന്തു വേണം? അപ്പോൾ ഹുദൈഫ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അബദ്ധത്താൽ സംഭവിച്ചതാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം അതിന് മാപ്പ് പ്രഖ്യാപിച്ചു. നബിതങ്ങൾ പറഞ്ഞു, എന്താണെങ്കിലും ഒരു ബ്ലഡ് മണി നൽകേണ്ടതുണ്ട്, പ്രായശ്ചിത്തം കൊടുക്കണം എന്ന് പറഞ്ഞ് നബിതങ്ങൾ അത് പ്രഖ്യാപിച്ചു. ഇത്ര രൂപ ഒരാളെ കൊന്നാലുള്ള ഒരു പ്രായശ്ചിത്തത്തിലേക്ക് സംഖ്യ നബി പ്രഖ്യാപിച്ചു. ഹുദൈഫ പറഞ്ഞു, എനിക്ക് ആ പൈസ വേണ്ട, അത് മുസ്ലിമീങ്ങളുടെ പൊതു നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫത്ത് ബിനുൽ യമാൻ, വാപ്പ അറിയപ്പെട്ട പേരാണ് യമാൻ എന്നുള്ളത്. യഥാർത്ഥത്തിൽ വാപ്പാന്റെ പേര് യമാനല്ല, പക്ഷെ വാപ്പ മക്കത്തുനിന്ന് അന്ന് പോയി മദീനത്ത് ചെന്ന് അവിടെയുള്ള ഒരു കുടുംബവുമായി ചെറിയൊരു കരാറുണ്ടാക്കി അവരുടെ സംരക്ഷണത്തിൽ അവിടെ കഴിഞ്ഞത് കൊണ്ട് അതിലേക്ക് ചേർത്തിട്ടാണ് അദ്ദേഹത്തിന് യമാനി എന്നൊരു പേര് അദ്ദേഹത്തിന് വന്നു. യമീൻ ചെയ്ത ആള്, അവരുമായിട്ട് യമീൻ ഒരു കരാറുണ്ടാക്കിയല്ലോ, അതിന്റെ പേരിലാണ് അദ്ദേഹം അങ്ങനെ ഒരു യമാൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു പോകുന്നത്. അതാണ് ഹുദൈഫത്ത് ബിനുൽ യമാൻ എന്ന് പിന്നീട് അദ്ദേഹം വിളിക്കപ്പെട്ട് പോരുന്നതൊക്കെ ആ സാഹചര്യത്തിൽ.